നമുക്കിന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു chicken fry ആണേ. അടിപൊളി ടേസ്റ്റായിരുന്നു. ഇത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ chicken fry ചെയ്യത്തുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റി ആയിരുന്നു. അപ്പം നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 3/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പം വലിയ പീസും അല്ല, ഒത്തിരി ചെറിയ പീസും അല്ല, ഒരു മീഡിയം പീസായിട്ടാണ് കട്ട് ചെയ്ത് എടുത്തേക്കുന്നത്. അപ്പോൾ ബോണുള്ള പീസും ഉണ്ട്, ബോണില്ലാത്ത പീസും ഉണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാൻ 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി പൊടിയാണേ, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1/2 ടീസ്പൂൺ മസാലപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ ജീരകവും പെരിഞ്ജീരകവും ചെറിയ ജീരകവും ഫുള്ളായിട്ടാണ് ഇടുന്നത്, അതിൻ്റെ പൊടിയല്ല. പിന്നെ അതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചതും. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ തൈരിനകത്താണ് കുഴയ്ക്കുന്നത്. വെള്ളം ചേർക്കത്തില്ല, തൈരിനകത്ത് കുഴച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഈ ചിക്കനെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു 2 മണിക്കൂറെങ്കിലും വെക്കണം. കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ നല്ല മിക്സ് ചെയ്യണം. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ലാസ്റ്റ് കുറച്ച് കസൂരി മേത്തിയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് നല്ല ഒന്ന് പുരട്ടി വെക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അത്രയും ടൈം വെക്കാൻ പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് 1 മണിക്കൂറെങ്കിലും മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ എന്നിട്ട് ഞാനതിനകത്ത് ഒരു മുട്ടയും പിന്നെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ അതിനകത്ത് നമ്മൾ ഒന്നുകൂടെ ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഒരു 15 മിനിറ്റ് ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ഈ തൈരൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് ചിക്കൻ വളരെ സോഫ്റ്റാണ്, അത് പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ അധികം ഡീപ്പ് ഫ്രൈ വേണ്ട. പിന്നെ അതേപോലെ ഇത് പെപ്കോടെ ചിക്കൻ ആയതുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ചിക്കനെല്ലാം ഒരുമാതിരി വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്നുകൂടെ മൂപ്പിച്ചിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ നമ്മളുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തത്. അടിപൊളി ടേസ്റ്റായിരുന്നു. ഇതിങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഫ്രൈ ചെയ്യത്തുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റി ആയിരുന്നു. ചോറിൻ്റെ കൂടെ കഴിക്കാം, പിന്നെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, അങ്ങനെ സൈഡ് ഡിഷായിട്ടെല്ലാം നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാം ഫ്രൈ ചെയ്തതിന് ശേഷം ഞാൻ വിചാരിച്ചു ചിക്കൻ്റെ മുകളിൽ കുറച്ച് സവാളയെല്ലാം കട്ട് ചെയ്ത് ഒന്ന് അലങ്കരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സവാളയും ചിക്കനും കൂടെ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണേ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.